നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മുൻ കരസേനാ മേധാവി ജനറൽ MM നരവനെയുടെ പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന ആത്മകഥയിലെ ചില ഭാഗങ്ങൾ പുറത്തു വന്നതോടെ രാജ്യം വീണ്ടും ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. 2020-ലെ ഗാൽവൻ സംഘർഷത്തെക്കുറിച്ചും ഡോക്ലാമിലെ ചൈനീസ് നീക്കങ്ങളെക്കുറിച്ചും അദ്ദേഹം നടത്തുന്ന വെളിപ്പെടുത്തലുകൾ കേവലം ഒരു സൈനികന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നതിലുപരി ഗൗരവമേറിയ പല ചോദ്യങ്ങളും ആശങ്കകളും ഉയർത്തുന്നു.
नरेंद्र मोदी जी पर प्रेशर है, भयंकर प्रेशर है। और नरेंद्र मोदी जी का जो इमेज का गुब्बारा है, जो हजारों करोड़ रुपए लेकर बनाया गया था, वो फूट सकता है। इशू ये नरवाने की स्टेटमेंट नहीं है।
മുൻ കരസേനാ മേധാവി ജനറൽ MM നരവനെയുടെ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ആത്മകഥയാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പാർലമെന്റിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇന്ത്യ ചൈന അതിർത്തി സംഘർഷത്തെക്കുറിച്ചുള്ള പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. നരവനെയുടെ പുസ്തകം ഉയർത്തുന്ന ഏറ്റവും വലിയ ആശങ്ക അതിർത്തിയിലെ സംഘർഷ സമയത്ത് കേന്ദ്ര സർക്കാരും സൈനിക നേതൃത്വവും തമ്മിലുള്ള ആശയവിനിമയത്തെക്കുറിച്ചാണ്. കിഴക്കൻ ലഡാക്കിലെ സംഘർഷം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിർണായകമായ പല തീരുമാനങ്ങളും എടുക്കുന്നതിലുണ്ടായ ആശയക്കുഴപ്പങ്ങളെക്കുറിച്ച് പുസ്തകം സൂചിപ്പിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ശത്രുസൈന്യം തൊട്ടടുത്തെത്തി നിൽക്കുമ്പോഴും ഡൽഹിയിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾക്കായി കാത്തുനിൽക്കേണ്ടി വന്ന സാഹചര്യം ഒരു സൈന്യത്തിന്റെ മനോവീര്യത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നത് ഗൗരവകരമായ വിഷയമാണ്.
അത് ഉന്നത ഈ രാജ്യത്തിന്റെ സുരക്ഷയിൽ ഉണ്ടായിരിക്കുന്ന വലിയ വീഴ്ചയാണ്, വലിയൊരു ആശങ്കയാണ്. അത് ഉയർത്താൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജനാധിപത്യം എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. അവിടെയാണ് നമുക്കറിയാം കരസേനയുടെ മുൻ മേധാവി ജനറൽ മനോജ് മുകുന്ദ് എന്ന് പറയുന്ന നരവാനെ എന്ന് പറയുന്ന നമ്മുടെ കരസേനാധിപനായിരുന്ന ആള് 4 Stars of Destiny എന്ന പേരിൽ എഴുതിയ ബുക്ക് പ്രധാനമാകുന്നത്. അദ്ദേഹം ആ ബുക്കിലെ എല്ലാം ഒന്നും കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. പക്ഷേ ചൈനയുടെ ടാങ്കുകൾ ഗാൽവാനില് നമ്മുടെ അതിർത്തിയിലേക്ക് അടുക്കുമ്പോഴും ഇന്ത്യയുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് വെടിവെക്കാനുള്ള വ്യക്തമായ അനുമതിയോ ഉത്തരവോ ലഭിച്ചില്ലെന്നാണ് അദ്ദേഹത്തിന് അതിന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് ഈ കാരവൻ മാസിക റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് വലിയ, അതായത് 448 പേജുള്ള ഒരു പുസ്തകമാണ്. അതിന്റെ വിവാദ ഭാഗങ്ങളാണ് ഇപ്പൊ കാരവൻ മാസികയിൽ വന്നിരിക്കുന്നത്. അതാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. അത് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാന കാര്യമാണ്. അത് ഉയർത്തേണ്ടതാണ്, ചോദിക്കേണ്ടതാണ്, സർക്കാർ ഉത്തരം പറയേണ്ടതാണ്. അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്.
ഇന്ത്യയുടെ മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ സൈനിക ജീവിതത്തെക്കുറിച്ചുള്ള സ്മരണകളാണ് വിവാദമായ ഈ പുസ്തകം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം 2020-ൽ കിഴക്കൻ ലഡാക്കിലെ ഗാൽവാൻ താഴ്വരയിലുണ്ടായ ഇന്ത്യ ചൈന സംഘർഷത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. 2020 ജൂണിൽ ഗാൽവാനിൽ 20 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ച സംഭവത്തിന് പിന്നിലെ അതിർത്തിയിലുണ്ടായ അതീവ ഗുരുതരമായ സാഹചര്യത്തെക്കുറിച്ചാണ് പുസ്തകം പ്രതിപാദിക്കുന്നത്. ചൈനീസ് സൈന്യം അതിർത്തിയിൽ ടാങ്കുകളും സൈന്യത്തെയും വിന്യസിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി നടത്തിയ ചർച്ച പുസ്തകത്തിലുണ്ട്. ജോ കർണ ഹേ കരോ, അതായത് എന്തു വേണമെങ്കിലും ചെയ്തോളൂ എന്ന് മന്ത്രി തന്നോട് പറഞ്ഞതായും ആ രാത്രി താൻ അനുഭവിച്ച കടുത്ത സമ്മർദ്ദത്തെക്കുറിച്ചും നരവനെ വിവരിക്കുന്നു. ഇന്ത്യയും ചൈനയും ഒരു യുദ്ധത്തിന്റെ വക്കിലെത്തിയ നിമിഷത്തെക്കുറിച്ച് സൈന്യത്തിന് ലഭിച്ച നിർദ്ദേശങ്ങളെക്കുറിച്ചും പുസ്തകത്തിൽ വെളിപ്പെടുത്തലുണ്ട്.
ചൈനീസ് ടാങ്കുകൾ അതിർത്തിയിൽ നിലയുറപ്പിച്ചു എന്ന നരവനെയുടെ പരാമർശം രാജ്യത്തെ ഞെട്ടിക്കുന്നതാണ്.
അതിർത്തിയിൽ ചൈന കടന്നുകയറ്റം നടത്തിയിട്ടില്ലെന്നും നമ്മുടെ മണ്ണിലേക്ക് ആരും കടന്നു വന്നിട്ടില്ലെന്നുമുള്ള സർക്കാരിൻ്റെ ഔദ്യോഗിക നിലപാടിനെ ഇത് ചോദ്യം ചെയ്യുന്നു. അതിർത്തിയിലെ യഥാർത്ഥ സാഹചര്യം സർക്കാർ ജനങ്ങളിൽ നിന്ന് മറച്ചുവെച്ചു എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തുന്നതിന് പിന്നിലെ പ്രധാന കാരണം ഇതുതന്നെ.
ഇന്ത്യൻ അതിർത്തിയിൽ ചൈന കടന്നുകയറ്റം നടത്തിയിട്ടില്ലെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ വിശദീകരിച്ചിരുന്നത്. എന്നാൽ നരവനെയുടെ പുസ്തകത്തിലെ വിവരങ്ങൾ ഇതിനു വിരുദ്ധമാണ്. ചൈനീസ് സൈന്യം ഇന്ത്യൻ മണ്ണിലേക്ക് ഇത്രയധികം അടുത്തുവന്നത് സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. അതിർത്തിയിലെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് സർക്കാർ പാർലമെന്റിനെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. നരവനെയുടെ പുസ്തകം ഇതുവരെ വിപണിയിലെത്തിയിട്ടില്ല. മുൻ സൈനിക മേധാവികൾ അവരുടെ സേവനകാലത്തെക്കുറിച്ച് പുസ്തകമെഴുതുമ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെയോ ബന്ധപ്പെട്ട ഏജൻസികളുടെയോ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്. ഇതുപക്ഷേ സർക്കാർ നൽകിയിട്ടില്ല. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ പുസ്തകത്തിലുണ്ടോ എന്ന് സുരക്ഷാ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ് എന്നാണ് ഇത് സംബന്ധിച്ച വിശദീകരണം.
ഭരണകക്ഷി പ്രസംഗിച്ച ശേഷം പ്രതിപക്ഷത്തിന് സംസാരിക്കാനുള്ള അവകാശമാണ്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഇന്നലെ ഉയർത്തിയ ആക്ഷേപം എന്ന് പറയുന്നത് പ്രസിദ്ധീകരിക്കാത്ത ബുക്കാണ്, അത് ഒതന്റിക്കേറ്റ് ചെയ്യണമെന്നായിരുന്നു ആദ്യത്തെ ആക്ഷേപം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പിന്നീട് ആഭ്യന്തരമന്ത്രി അമിത്ഷായും rahul gandhi എഴുന്നേറ്റപ്പോൾ, പ്രത്യേകിച്ച് നമുക്കറിയാം മുൻ കരസേനാ മേധാവി MM നരവനെയുടെ ബുക്കിലെ പരാമർശങ്ങളാണ്. ഈ ബുക്ക് പ്രസിദ്ധീകരിക്കാൻ സർക്കാരിന്റെ അനുമതി ആവശ്യമുണ്ട്. ബുക്കിന് പ്രസിദ്ധീകരണത്തിന് അനുമതി കൊടുത്തിട്ടില്ല. 2 വർഷമായി സർക്കാർ ഇതിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് ഇതിന്റെ ആദ്യ ഭാഗങ്ങൾ കഴിഞ്ഞ കൊല്ലം കുറച്ച് ഭാഗം വന്നിരുന്നു. പക്ഷെ അപ്പോഴും ഈ പ്രധാനപ്പെട്ട, അതായത് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അവര് ഈ രംഗത്ത് ഈ വെളിപ്പെടുത്താനായിട്ട് മടിച്ചു എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം. അതായത് അവർക്ക് തീരുമാനം അറിയിക്കാനായിട്ട് വൈകി എന്നത് നിസാര ഒരു കാര്യമല്ല. കാരണം ഇവിടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് പാകിസ്ഥാനോട് ആണെങ്കിൽ അവിടെ ഏറ്റുമുട്ടലുകൾ തുടർച്ചയായിട്ട് നടക്കുന്നെങ്കിൽ അനിവാര്യ ഘട്ടങ്ങളിൽ പ്രധാനപ്പെട്ട എസ്കലേഷൻ അല്ലെങ്കിൽ തിരിച്ചു വെടിവെക്കാൻ അധികാരമുണ്ട്. പക്ഷെ ചൈനീസ് ബോർഡറിൽ ചൈനയുടെ പട്ടാളത്തിനെതിരെ വെടിവെക്കണമെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും ഉന്നത നേതൃത്വത്തിന്റെ, അതായത് പ്രധാനമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും അടക്കമുള്ള അവരുടെ ഒരു ഉത്തരവ് അല്ലെങ്കിൽ അവരുടെ ഒരു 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 അനുമതി വേണം എന്ന് പ്രത്യേക നിയമമുണ്ട്. അങ്ങനെ ആണ് ഈ സംഭവം, അത്തരത്തിലുള്ള ഒരു സംഭവത്തിലാണ് വലിയ വീഴ്ച വന്നിട്ടുള്ളത്. അതായത് ചൈനയുടെ 4 ടാങ്കുകൾ കാലാൽപ്പടയോടൊപ്പം ചൈനീസ് ലിബറേഷൻ ആർമിയുടെ സൈന്യത്തോടൊപ്പം ഇന്ത്യൻ അതിർത്തിയിലേക്ക്, നമുക്കറിയാവുന്നതുപോലെ കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അത് തടയാനാണ് പ്രധാനമായിട്ടും വന്നത്. അവിടെ ഉള്ളത് നമ്മൾ ആ സംഭവങ്ങളുടെ ഒരു ദുരൂഹത പറയുമ്പോൾ എന്തിനാണ് ഇത്രയും ഒളിച്ചു കളിക്കേണ്ടി വന്നത് എന്ന് the caravan മാസികയിലെ നരവാനയുടെ ഓർമ്മക്കുറിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിലൂടെയാണ് ഈ സംഭവം. അതാണ് rahul gandhi ഉയർത്താൻ നോക്കിയത്. അത് ഉന്നത ഈ രാജ്യത്തിന്റെ സുരക്ഷയിലുണ്ടായിരിക്കുന്ന വലിയ വീഴ്ചയാണ്, വലിയൊരു ആശങ്കയാണ്.
അതിർത്തിയിൽ ചൈനീസ് കടന്നുകയറ്റമുണ്ടായിട്ടില്ലെന്ന സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടും നരവനെയുടെ വിവരണവും തമ്മിലുള്ള വൈരുദ്ധ്യം സർക്കാരിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. ഒരു സൈനിക മേധാവിയുടെ അനുഭവക്കുറിപ്പുകൾ എന്നതിലുപരി ഇന്ത്യയുടെ പ്രതിരോധ നയങ്ങളെയും രാഷ്ട്രീയ നിലപാടുകളെയും ചോദ്യം ചെയ്യുന്ന ഒന്നായി ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി മാറിയിരിക്കുന്നു. അതുകൊണ്ടുതന്നെയാണ് പാർലമെന്റിൽ ഇത് വലിയ വാദപ്രതിവാദങ്ങൾക്ക് കാരണമായത്.
ലോക്സഭയിൽ rahul gandhi ഈ വിഷയം ഉന്നയിച്ചതോടെ ഇത് വലിയൊരു രാഷ്ട്രീയ ആയുധമായി മാറിയിരിക്കുകയാണ്. മോദി സർക്കാരിന്റെ 56 ഇഞ്ച് നെഞ്ച് എന്ന അവകാശവാദം ചൈനയുടെ മുന്നിൽ പതറിയോ എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ഗാൽവനിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ത്യാഗവും അതിർത്തിയിലെ യഥാർത്ഥ സാഹചര്യവും തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന ആരോപണം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു.
मेन बात यह है कि हमारे प्रधानमंत्री को कॉम्प्रोमाइज कर दिया जी। किसने किया है, कैसे किया है, ये हिंदुस्तान की जनता को सोचना है। मगर इतिहास में पहली बार हिस्ट्री में एलओपी को प्रेसिडेंशियल एड्रेस में नहीं बोलने दिया।
जी जी।
नियमों का वो तो ऑटोमेटिकली होगा।
जी जी।
बट ये आप समझिए, और हिंदुस्तान के जो किसान हैं आप सब समझिए कि इस ट्रेड डील में आपकी मेहनत को, आपके खून पसीने को नरेंद्र मोदी जी ने बेच दिया है। और वो इसलिए बेचा है क्योंकि ये कॉम्प्रोमाइज्ड है।
जी।
सिर्फ आपको नहीं बेचा है, देश को बेचा है। इसलिए मुझे वहां नहीं बोलने देंगे।
ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മുൻ കരസേനാ മേധാവി തന്റെ ആത്മകഥയിൽ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ വെറുമൊരു രാഷ്ട്രീയ വിവാദമല്ല. അത് രാഷ്ട്രീയത്തിന്റെ സുരക്ഷാ സംവിധാനത്തെയും ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തത്തെയും കുറിച്ചുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. ചൈനീസ് ടാങ്കുകൾ അതിർത്തിയിൽ നിലയുറപ്പിച്ചു എന്ന അദ്ദേഹത്തിന്റെ പരാമർശം ഇന്ത്യയുടെ പരമാധികാരത്തിന്മേൽ ചൈന നടത്തിയ കടന്നുകയറ്റത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നു. ഡോക്ലാമിലെയും ഗാൽവനിലെയും ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങളെക്കുറിച്ച് rahul gandhi സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഭരണപക്ഷം എതിർക്കുകയായിരുന്നു. ഡോക്ലാമിലെ ചൈനീസ് ടാങ്കുകൾ എന്ന് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഭരണപക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു എന്നിവർ രാഹുലിന്റെ നീക്കത്തെ എതിർത്തു. സഭയിൽ ഔദ്യോഗികമായി സമർപ്പിക്കാത്തതോ അംഗീകരിക്കാത്തതോ ആയ രേഖകൾ ഉദ്ധരിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്ന് അവർ വാദിച്ചു.
आप वो विषय को बोलें जो आप सब इधर इधर संबोधित करते हुए बोलें।
कैरवैन अखबार में ये नरवाने जी की जो किताब है उसके बारे में एक्सर्प्ट्स हैं, उसमें प्रधानमंत्री के बारे में, राजनाथ सिंह जी के बारे में क्लियरली कुछ लिखा है।
अध्यक्ष जी, देश का रक्षा मंत्री होने के नाते मैं पूरे कॉन्फिडेंस के साथ कहना चाहता हूं, वह पुस्तक बिल्कुल, जिस पुस्तक की यह बात कर रहे हैं वह पुस्तक आज तक कभी प्रकाशित हुई ही नहीं है
मैं वो हाउस को बताना चाहता हूं।
दादा बोलो, दादा बोलो।
जिसका वह उल्लेख कर रहे हैं। मैं कह सकता हूं पूरे confidence.
आप बोल देना
In this parliament, there are precedents to quoting a magazine. If anything is wrong, Rajnath Singh ji can reply after his speech, sir. Sir, they are disturbing the opposition leader's speech, sir.
अध्यक्ष जी, वो Magazine की रिपोर्ट है, नरवणे जी ने नहीं कहा, इतना बोल दे।
We cannot agree, sir. No, magazine is quoting. He is quoting the magazine.
एक बार रिकॉर्ड पर बोले कि Naravane ने नहीं कहा है।
He is quoting the magazine. He is quoting the magazine.
रक्षा मंत्री जी इतना ही कह रहे हैं कि नरवणे जी की पुस्तक को आप रिफर कर रहे हो तो वो प्रकाशित हुई या नहीं हुई, वो स्पष्टता करें।
वो सवाल, that's not a question.
नरवणे की report नहीं है, नरवणे का पुस्तक नहीं है, इतना स्पष्टता करे। मैगजीन तो कुछ भी लिख सकता है।
नो, माननीय सदस्यगण।
ലോക്സഭയിലെ ചട്ടം 349, 352, 353 എന്നിവ മുൻനിർത്തിയാണ് സർക്കാർ വാദങ്ങൾ ഉന്നയിച്ചത്. ചട്ടം 349 അനുസരിച്ച് സഭയിലെ നടപടികളുമായി നേരിട്ട് ബന്ധമില്ലാത്ത പുസ്തകങ്ങളോ പത്രങ്ങളോ കത്തുകളോ അംഗങ്ങൾ വായിക്കാൻ പാടില്ല.
ചട്ടം 352 അനുസരിച്ച് നിയമസഭയിലോ പാർലമെന്റിലോ അധിക്ഷേപകരമായ ഭാഷ ഉപയോഗിക്കാനാവില്ല. ചട്ടം 353 ആവട്ടെ ഒരാൾക്കെതിരെ അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് സ്പീക്കർക്കും ബന്ധപ്പെട്ട മന്ത്രിക്കും മുൻകൂട്ടി നോട്ടീസ് നൽകണമെന്ന് അനുശാസിക്കുന്നു. ഈ ചട്ടങ്ങൾ ഉന്നയിച്ചാണ് സ്പീക്കർ Rahul Gandhi യെ തടയുകയും സഭയിൽ അംഗീകരിച്ചിട്ടില്ലാത്ത രേഖകൾ വായിക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തത്. എന്നാൽ ഒരു മുൻ സൈനിക മേധാവി എഴുതിയ പുസ്തകത്തിലെ വിവരങ്ങൾ ഒരു പ്രമുഖ മാസികയിൽ അച്ചടിച്ചു വന്നാൽ അത് പൊതുസമൂഹത്തിന് ലഭ്യമായ രേഖയായി മാറുന്നു. അത്തരം ഗൗരവകരമായ വിവരങ്ങൾ സഭയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് തടയാൻ ചട്ടങ്ങളെ കവചമായി ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്. ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം യുദ്ധക്കളത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ശത്രുവിന്റെ നീക്കത്തിന് തൽക്ഷണം മറുപടി നൽകേണ്ട സ്ഥാനത്ത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പച്ചക്കൊടിക്കായി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുന്നത് സൈന്യത്തിന്റെ മനോവീര്യത്തെ തകർക്കുന്ന നടപടിയാണ്. ഒരു തീരുമാനമറിയിക്കാതെ എന്തു വേണമെങ്കിലും ചെയ്യാം എന്ന തരത്തിൽ ഡൽഹിയിൽ നിന്നുണ്ടായ മറുപടികൾ പ്രതിസന്ധിഘട്ടത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ കേന്ദ്ര ഭരണകൂടത്തിന് സാധിച്ചില്ല എന്നതിന്റെ തെളിവാണ്.
പ്രതിപക്ഷ നേതാവിൻ്റെ മൈക്ക് തുടരെ തുടരെ ഓഫ് ചെയ്യുക. ഏത് ജനാധിപത്യമാണിത്? നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ജനാധിപത്യത്തെ എല്ലാം കാട്ടിൽ പാർത്ത അമിത്ഷാ, ആഭ്യന്തരമന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർ, പ്രധാനമന്ത്രി, പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ, അവരുടെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് Rahul Gandhi യെ എതിർക്കുകയാണ്. എന്തെങ്കിലും ന്യായീകരണമുണ്ടോ? ഒരു ന്യായീകരണവുമില്ല. ഇത് പാർലമെന്റിലല്ലെങ്കിൽ പിന്നെ എവിടെയാണ് ഇത് ചർച്ച ചെയ്യേണ്ടത്?
ആരും നമ്മുടെ മണ്ണിൽ കടന്നു കയറിയിട്ടില്ല എന്ന രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ ഡൽഹിയിൽ മുഴങ്ങുമ്പോഴാണ് മറുവശത്ത് ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ മണ്ണിൽ നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന സത്യം മുൻ സൈനിക മേധാവി തന്നെ തുറന്നു പറയുന്നത്. ഇത് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു ഉത്തരവാദിത്തമില്ലായ്മയെയാണ് സൂചിപ്പിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സൈന്യത്തിന് കൃത്യമായ ദിശാബോധം നൽകേണ്ട കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും സത്യം ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന ആരോപണത്തിന് നരവനെയുടെ പുസ്തകം അടിവരയിടുന്നു. അതിർത്തിയിലെ സൈനികർ നേരിടുന്ന വെല്ലുവിളികളെക്കാൾ രാഷ്ട്രീയ പ്രതിച്ഛായ സംരക്ഷിക്കാനാണോ സർക്കാർ ശ്രമിച്ചത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നു.
ശത്രുവിനെ നേരിടാൻ സർവസജ്ജമായി നിൽക്കുന്ന ഒരു സൈന്യത്തിന് ഏറ്റവും വലിയ തിരിച്ചടി തങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന ഭരണകൂടത്തിന്റെ നിസ്സംഗതയാണ്. കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാതെ സൈന്യത്തെ അനിശ്ചിതത്വത്തിലാക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ സേനയുടെ ആത്മവിശ്വാസത്തെ തന്നെ ബാധിക്കും. നരവനെയുടെ വെളിപ്പെടുത്തലുകൾ ശരിയാണെങ്കിൽ ആ നിർണായക രാത്രിയിൽ india ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിലായിരുന്നു. അത്രയും ഭയാനകമായ സാഹചര്യത്തിൽ പോലും ആർക്കും ഉത്തരവാദിത്തമില്ലാത്ത അവസ്ഥ കേന്ദ്രത്തിൽ നിലനിന്നു എന്നത് ഓരോ ഇന്ത്യക്കാരനെയും ആശങ്കപ്പെടുത്തേണ്ട കാര്യമാണ്. ജനറൽ നരവനെയുടെ പുസ്തകം പുറത്തുവരുന്നതിനെ സർക്കാർ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നത് ഇപ്പോൾ വ്യക്തമാണ്.
അതിർത്തിയിലെ വീഴ്ചകളും കേന്ദ്രത്തിന്റെ തന്ത്രപരമായ പരാജയങ്ങളും ജനങ്ങളറിയുന്നത് സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കും. എന്നാൽ രാഷ്ട്രസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രീയ ലാഭത്തേക്കാൾ സത്യസന്ധതയ്ക്കാണ് മുൻഗണന നൽകേണ്ടത്. സൈന്യത്തിന്റെ ചോരയും വിയർപ്പും കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന അതിർത്തിയിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരം ഉത്തരവാദിത്തമില്ലായ്മകൾ ഇനിയെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
कुछ भी लिख सकता है।
नो। माननीय सदस्यगण, माननीय सदस्यगण, इन सदन की नियम और परंपराएं हैं कि अखबार की कटिंग पर और अखबार की कटिंग के अलावा उन चीजों पर मेंशन नहीं कर सकते जो कोई ऑथेंटिक नहीं है।
Sir, one second sir, एक सेकंड, एक सेकंड, बैठ जाइए, बैठ जाइए। स्पीकर सर, स्पीकर सर, मुझे बोलने दीजिए। सर, अखबार की कटिंग,
ये हमेशा यहाँ की सदन की परंपरा ही है। हाँ,
ये स्पीकर सर, ये गारंटीड ऑथेंटिक है। इसमें नरवणे जी ने कहा है कि उनका मेमोयर है, उसे सरकार पब्लिश नहीं होने दे रही है। इसमें सब लिखा है और मैं सिर्फ इसमें से 5 लाइन पढ़ना चाहता हूं जिसमें नरवणे जी ने राजनाथ सिंह के बारे में और मोदी जी के बारे में बोला है।
अध्यक्ष महोदय, मैं यह अनुरोध करना चाहता हूं आपसे, आपकी व्यवस्था में मैं यह चाहता हूं, जो पुस्तक प्रकाशित हुई ही नहीं है तो किस पुस्तक को वह यहां पर उल्लेख करना चाहते हैं उसके बारे में?
माननीय अध्यक्ष जी, विवाद लीडर ऑपोजिशन ने ही समाप्त कर दिया है।
പാർലമെന്റ് എന്നത് ചർച്ചകളുടെയും സംവാദങ്ങളുടെയും വേദിയാണ്. അവിടെ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്. ചോദ്യങ്ങളെ ബഹളം വച്ച് അടിച്ചമർത്തുന്നതും ചർച്ചകൾ അനുവദിക്കാതെ സഭ നിർത്തിവെക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണ്. വിദേശനയത്തിലും രാജ്യസുരക്ഷയിലും സർക്കാരിനുണ്ടായ പാളിച്ചകൾ ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. രാജ്യത്തിന്റെ പരമാധികാരത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ സുതാര്യതയാണ് ആവശ്യം, മൗനമല്ല.
നമുക്ക് തിരിച്ച് ചൈനയുടെ പട്ടാളത്തെ തുരത്താതിരിക്കാനും വയ്യ, അതേസമയം ഇവിടുന്ന് അനുമതി കിട്ടുന്നുമില്ല. അപ്പൊ അത്രയും ഒരു നിർണായക അവസരത്തിൽ പോലും, രാജ്യത്തിന്റെ സുരക്ഷയെ ഏറ്റവും ബാധിക്കുന്ന അവസരത്തിൽ പോലും ഇതിനുള്ള നിർണായക തീരുമാനം ഈ വിഷയം ഉന്നയിക്കാൻ സമ്മതിക്കാതെ അവിടെ പേപ്പർ. അപ്പൊ Kc venugopal ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഇത് എത്രയോ തവണ ഈ പേപ്പറുകൾ പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ ഉന്നയിക്കുന്ന, അപ്പൊ ഇവര് ഉന്നയിച്ച നിയമം അനുസരിച്ച് സ്പീക്കർ കൊടുത്ത റൂളിങ്ങിലും അതിനകത്തൊരു സാങ്കേതികത്വമാണ്. അതായത് ഈ ഏതെങ്കിലും സഭയിൽ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ബന്ധമില്ലാത്ത, അല്ല അവിടെ ഉന്നയിക്കാൻ പാടില്ലാത്ത വിഷയവുമായി ബന്ധപ്പെട്ട പേപ്പറുകളും ബുക്കുകളും കൊണ്ടുവരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ, അതായത് ഇന്ത്യക്ക് രാജ്യസ്നേഹമില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിച്ചതിന്, കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ആക്ഷേപിച്ചതിന് മറുപടി പറയാനാണ് അവളുടെ അവകാശം പ്രതിപക്ഷ നേതാവിനുണ്ട്. അത് BJPയുടെ തേജസ്വി സൂര്യ ഉന്നയിച്ച ആരോപണത്തിന് മറുപടി പറയാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ ഇന്ത്യയുടെ പ്രതിരോധമടക്കമുള്ള ഇന്ത്യയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് പരാമർശമുണ്ട് താനും. സ്വാഭാവികമായിട്ട് ഇത് പറയാൻ അവകാശമുണ്ട്. അല്ലെങ്കിൽ പോലും ഇതിനെ അതിനെന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ പിന്നീട് ഇത് സർക്കാരിന് അതിന്റെ തെറ്റുകൾ പറയാ, ചൂണ്ടിക്കാണിക്കാം, അല്ലെങ്കിൽ ഇന്ന കാര്യം ശരി ഇത് ഒതന്റിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് സ്ഥിരീകരിക്കണമെന്ന് ശ്രീ രാഹുൽ ഗാന്ധിയോട് പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് പൂർണ്ണമായും ശരിയാണ്, ഞാനിത് ഒതന്റിക്കേറ്റ് ചെയ്യുന്നു 100%, ഒരു സംശയം പോലും ഇല്ലാതെ. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തെ അനുവദിച്ചില്ല. പലതവണ പറയുന്നു, ഇന്ന് വീണ്ടും അദ്ദേഹത്തെ പറയാൻ അനുവദിക്കാതിരിക്കുന്നു. അതായത് ഒരു രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള ചർച്ച എന്ന് പറയുന്നത് തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും അവരുടെ കാര്യങ്ങൾ പറയാനുള്ള അവസരമാണ്. അവിടെ ഭരണപക്ഷ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു, പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ പോലും അവസരം കൊടുക്കുന്നില്ല. സാങ്കേതികത്വം, അത് ഇന്ന് വരെ ഉണ്ടാകാത്ത സാങ്കേതികത്വം. അതായത് നൂറുകണക്കിന് തവണ പാർലമെന്റിന്റെ ഇരുസഭകളിലും MP-മാർ അവര് പുസ്തകങ്ങളിൽ നിന്നും ബുക്കുകളിൽ നിന്നും പത്രങ്ങളിൽ നിന്നും ഒക്കെയുള്ള ഭാഗങ്ങൾ വായിക്കാറുണ്ട്. kerala നിയമസഭയിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോ ഇവിടെ ജനാധിപത്യത്തിന് വലിയൊരു ഭീഷണിയാണ്. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ നടത്തുന്ന ഒരു ശ്രമമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ഇതിനു മുമ്പും ഇത്തരം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ രാജ്യത്തെ ജനങ്ങളാണ് പ്രതികരിക്കേണ്ടത്. congress പാർട്ടിയും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ ചെറുത്തു തോൽപ്പിക്കണം. കാരണം india ജനാധിപത്യമാണ് india ഇത്രയും കാലം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ജനാധിപത്യത്തിൽ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം പ്രതിപക്ഷ നേതാവാണ്. ശക്തമായ ഭരണപക്ഷവും ശക്തമായ പ്രതിപക്ഷവും ഉണ്ടെങ്കിൽ മാത്രമേ ജനാധിപത്യം സുന്ദരമാകുകയുള്ളൂ, മനോഹരമാകുകയുള്ളൂ, ശക്തമാവുകയുള്ളൂ. അപ്പോൾ അവിടെയാണ് അതിലേക്കുള്ള മാർഗങ്ങളിലേക്ക് അതിനുള്ള വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ പാർലമെന്റിനുണ്ടായ പാർലമെന്റിന്റെ കറുത്ത ദിനങ്ങൾ തന്നെ എന്ന് പറയേണ്ടി വരും. ഇത് പരിഹരിക്കുവാൻ രാജ്യത്തെ ജനങ്ങളുടെ മനസാക്ഷിയെ ഉണർത്തുവാൻ കോൺഗ്രസും പ്രതിപക്ഷവും ഒന്നിച്ച് പരിശ്രമിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
You cannot quote the book or magazine. If you want to quote, you have to authenticate it. This was the ruling given by Speaker yesterday. Today morning while before starting the speech itself, now just now, Rahulji asked the chair to give permission for authenticating it. Chair permitted. After getting the chair permission from the chair, he authenticated entire magazine, laid on the table of the house. Then he started. Then also, I am not quoting the book, I am not quoting the magazine, but I am broadly speaking about the internal security arrangements of the country. That point of time also, his mic is switched off.
Why this much care of Rahul Gandhi speaking? We didn't understand that. If they are not allowing Rahul Gandhi, leader of opposition of the parliament, to speak, what they going to do with the parliamentary democracy? So basically, they want to make parliament as a mockery. If you want to speak truth, you cannot do it. This is the message they are giving to the country. The entire country witnessing is. You people tell that. This is in the public domain. Whether Rahul ji done any wrong in this. Let the country say it. As a opposition leader, he is doing his duty. But government is not ready to allow him.
It was quite unfortunate that 12 opposition MPs have been suspended for an act which was done in the last parliament session, and it is the practice of the parliament. Whenever a session happens, the disciplinary action is curtailed to that particular session. But there were serious allegations about the security person also who intervened to maintain discipline was brought from outside the parliament, which cannot be accepted. If an inquiry is done against the members of parliament, an inquiry should be done against the allegations raised by the members of parliament, which is quite genuine. And this is against all parliamentary practices, and this is something which cannot be accepted. So the Rajya Sabha would be protesting, the Lok Sabha MPs, according to the directions, we would also be protesting against this unruly act by the parliament and the government.
ജനാധിപത്യമെന്നാൽ ഭൂരിപക്ഷത്തിൻ്റെ ആധിപത്യം മാത്രമല്ല, അത് വിയോജിപ്പുകളെ കേൾക്കാനുള്ള മനസ്സുകൂടിയാണ്. നരവനെയുടെ വെളിപ്പെടുത്തലുകൾ ഉയർത്തുന്ന ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണം. അതിന് പാർലമെന്റിൽ ചർച്ച അനുവദിക്കുകയാണ് വേണ്ടത്. മറിച്ചുള്ള ഓരോ നീക്കവും സത്യത്തെ ജനങ്ങളിൽ നിന്ന് മൂടിവെക്കാനുള്ള വ്യർത്ഥമായ ശ്രമമായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ. ദേശീയ സുരക്ഷ എന്നത് ഭരണകൂടത്തിന് വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വിദ്യയല്ല, മറിച്ച് ജനങ്ങൾക്ക് നൽകേണ്ട ഉറപ്പാണ്. ആ ഉറപ്പ് നൽകാൻ സർക്കാർ പാർലമെന്റിൽ തയ്യാറായേ തീരൂ. ജയ് ഹിന്ദ്.